ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നെല്ലിയാമ്പതിയിൽ kodamanju കാണാൻ വന്നിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. കാറ്റിനോടൊപ്പം നീങ്ങുന്ന കോടയുടെ ദൃശ്യം, അത് നമ്മൾ എത്ര വർണ്ണിച്ചാലും വിവരിച്ചാലും ആ സൗന്ദര്യം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. മേഘപ്പാളികളെ പോലെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടേയിരിക്കുക. പിന്നെ ഈ പച്ചപ്പ്, മഞ്ഞിൻ്റെ നനവ് വിട്ടുമാറാത്ത പുൽമേടുകളാ. അതോടൊപ്പം ഈ പശ്ചാത്തലം കൂടിയായപ്പോൾ നല്ലൊരു സൂപ്പർ വൈബായിരുന്നു കേട്ടോ ഇവിടെ. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് kodamanju വരുന്നത്. എവിടെ നിന്നാണെന്നൊന്നും അറിയില്ല. നമ്മൾ ഇങ്ങോട്ട് നോക്കി അങ്ങോട്ട് തിരിയുമ്പോഴേക്കും വന്നിട്ടുണ്ടായിരിക്കും സംഭവം. അതുപോലെ കോട ഇങ്ങനെ വന്ന് പരക്കുമ്പോൾ നമുക്ക് ദൂരെയുള്ളതൊന്നും കാണാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഈ പുകമഞ്ഞിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ഒരു ഫീലാണ് കേട്ടോ നമുക്കുണ്ടായിരുന്നത്. ഈ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ മൈൻഡ് എത്ര എന്താ പറയുക, എത്ര ഡാർക്കായിരുന്നാലും നമ്മൾ സൂപ്പറാവും. അതുകൊണ്ടാണ് ഈ കവികൾക്കൊക്കെ പ്രകൃതിനെ കാണുമ്പോൾ സാഹിത്യം വരണേന്ന് തോന്നിപ്പോവും. നല്ല വൈബായിരുന്നു ഇവിടെ. നിങ്ങൾ ആരെങ്കിലും ഇതുവരെ ഇവിടെ പോയിട്ടില്ലെങ്കിൽ എല്ലാവരും മസ്റ്റായിട്ട് പോകേണ്ട ഒരു സ്ഥലമാണെന്നാണ് ഞാൻ പറയുള്ളൂ. കുറച്ച് നേരം നമുക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര കാമാവും. നമ്മുടെ മൈൻഡൊക്കെ അത്രയ്ക്ക് ഫ്രീ ആവും കേട്ടോ. എനിക്കത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.